Hi friends, welcome to Meera's Novella. Agninethra ഭാഗം 66. എന്നാൽ അടുത്ത നിമിഷം അവൾ ഇത്രയും ദിവസം വേണ്ടാത്ത ഓരോന്ന് ആലോചിച്ചു കൂട്ടി തന്നെ ഒന്ന് കാണാൻ പോലും വരാതെ സ്വയം ഉരുകി നടന്നത് ഓർമ്മ വന്നതും അവനിൽ ദേഷ്യം നിറഞ്ഞു. നേത്രയ്ക്കും മുഖമുയർത്തി അവനെ നോക്കാനുള്ള ധൈര്യമുണ്ടായിരുന്നില്ല. ഇത്രയും ദിവസത്തെ തന്റെ പ്രവൃത്തി കൊണ്ട് തന്നെ അവന് തന്നോട് വെറുപ്പായിട്ടുണ്ടാവും എന്ന് അവൾക്ക് ഉറപ്പായിരുന്നു. എന്താ? അവൾ തന്നെ നോക്കുന്നില്ല എന്ന് മനസ്സിലായതും അഗ്നി തന്നെ സംസാരിച്ചു തുടങ്ങി. അവന്റെ ദേഷ്യത്തോടെയുള്ള ശബ്ദം കേട്ടതും നേത്ര മുഖമുയർത്തി അവനെ നോക്കി. എന്നാൽ അവളുടെ മുഖം കണ്ടതും അവൻ ഞെട്ടി. വന്ന ദേഷ്യവും പരിഭവവും എല്ലാം മാഞ്ഞുപോയി. അവിടെ പരിഭ്രമവും സങ്കടവും നിറഞ്ഞു. കറുപ്പ് പടർന്ന കൺതടങ്ങളും വരണ്ട ചുണ്ടുകളും വിളറി വെളുത്ത രക്തമയമില്ലാത്ത മുഖവും പാറിപ്പറന്ന മുടിയും എല്ലാം അവളിലെ മനസ്സിലെ സംഘർഷം അവന് കാണിച്ചു കൊടുത്തു. അത് അത് ഭക്ഷണം എന്താ കഴിക്കാത്തെ? അത് ചോദിക്കുമ്പോൾ അവളെ ശബ്ദം പതിഞ്ഞുപോയിരുന്നു. ആര് കഴിക്കാത്ത കാര്യ നേത്ര ചോദിക്കുന്നത്? അവന്റെ നേത്ര എന്ന വിളി കേട്ടതും കൂട്ടിവെച്ച ധൈര്യമെല്ലാം അവളിൽ നിന്നും ചോർന്നുപോയി.
അത് ദത്തേട്ടൻ ഒന്നും രാവിലെ തൊട്ട് കഴിച്ചില്ല എന്ന് കാർത്തു പറഞ്ഞു. ആ, കഴിച്ചില്ല, അതിനിപ്പെന്താ? അത് ചോദിക്കാനാണോ താനിപ്പോൾ വന്നത്? മറുപടി കിട്ടിയല്ലോ, ഇനി താൻ പോയിക്കോളൂ. വെറുതെ ഇവിടെ നിന്ന് തന്റെ വിലപ്പെട്ട സമയം കളയണ്ട. തീർത്തും അപരിചിതരോട് എന്ന പോലുള്ള അവന്റെ സംസാരം അവളിൽ വല്ലാത്ത സങ്കടമുണ്ടാക്കി. അത് എന്തെങ്കിലും കഴിച്ചില്ലെങ്കിൽ കൂടി വന്നാൽ ചത്തുപോകുമായിരിക്കും. അവളെ പറഞ്ഞ് മുഴുവനാക്കാതെ അഗ്നി ദേഷ്യത്തോടെ പറഞ്ഞതും നച്ചു അവളെ കൈകൊണ്ട് അവന്റെ വായ പൊത്തിപ്പിടിച്ചു. അരുത് എന്ന് തലയാട്ടി. അവളുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. അവൻ മുഖം ദേഷ്യത്തോടെ വെട്ടിത്തിരിച്ചതും അവൾ തന്റെ കൈ എടുത്തു മാറ്റി. താൻ പോവാൻ നോക്ക്. എനിക്കെന്ത് സംഭവിച്ചാലും താൻ ബോധറാവേണ്ട കാര്യമില്ല. പ്രണയം എനിക്ക് മാത്രമല്ലേ ഉണ്ടായിരുന്നുള്ളൂ. തനിക്കെന്നും ഞാനൊരു ശല്യമായിരുന്നല്ലോ. അതുകൊണ്ടാണല്ലോ ഇത്രയും ദിവസം ഞാനിവിടെ കിടന്നിട്ടും ഒന്ന് തിരിഞ്ഞു പോലും നോക്കാഞ്ഞത്. തനിക്കെന്നോട് ഇത്രയ്ക്ക് വെറുപ്പായിരുന്നു എന്ന് ഞാൻ കരുതിയില്ല. നിന്നെ പ്രണയിച്ചു തുടങ്ങിയപ്പോൾ എനിക്കും ആരെങ്കിലുമൊക്കെ ഉണ്ടെന്ന് ഞാൻ വിശ്വസിച്ചു പോയി.
എന്നാൽ എല്ലാം വെറുതെയായിരുന്നു. ഇപ്പോൾ തോന്നുന്നു ആ അപകടത്തിൽ അങ്ങ് തീർന്നു പോയാൽ മതിയായിരുന്നു എന്ന്. ഇങ്ങനെ എല്ലാവർക്കും ഭാരവും ശല്യവുമായി ജീവിക്കേണ്ടി വരുമായിരുന്നില്ല. ഇടറിയ ശബ്ദത്തോടെ അഗ്നി പറഞ്ഞതും പിടിച്ചു നിൽക്കാൻ കഴിയാതെ നേത്ര അവൻ്റെ നെഞ്ചിലേക്ക് വീണ് പൊട്ടിക്കരഞ്ഞു. അത്രയും ദിവസം അവൾ അനുഭവിച്ച സങ്കടം മുഴുവൻ കണ്ണുനീരായി അവൻ്റെ നെഞ്ചിലേക്ക് ഒഴുക്കിവിട്ടു. അവൻ്റെ കണ്ണുകളും നിറഞ്ഞു. പ്ലാസ്റ്റർ ഇടാത്ത കൈകൊണ്ട് അവൻ പതിയെ അവളുടെ തലയിൽ തലോടിക്കൊണ്ടിരുന്നു. എന്നെ ഞാൻ എൻ്റെ പ്രാണനല്ലേ, പിന്നെങ്ങനാ ഭാരമാവുന്നേ? ഒരിറ്റ് ജീവനോടെ തിരികെ തരണേ എന്ന് മനമുരുകി ഞാൻ പ്രാർത്ഥിച്ചിട്ടുള്ളൂ. അവളിൽ നിന്നും കേൾക്കുന്ന വാക്കുകൾ അവൻ്റെ മനസ്സിനെ കുളിർപ്പിച്ചു. അവൾ അവൻ്റെ നെഞ്ചിൽ നിന്നും പെട്ടെന്ന് പിടഞ്ഞെഴുന്നേറ്റു. ശേഷം അവൻ്റെ മുഖം രണ്ടു കൈകളാൽ കോരിയെടുത്തു. എന്താ പറഞ്ഞേ? മരിച്ചാൽ മതിയായിരുന്നു എന്നോ? അപ്പോ ഞാനോ? ദത്തേട്ടന് എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ ഞാൻ എന്തിനാ ജീവിച്ചിരിക്കണേ? എനിക്ക് പിന്നെ ഈ ലോകത്ത് ആരാ ഉള്ളേ? എന്നെ ഇട്ടിട്ട് പോവാൻ വേണ്ടിയാണോ എന്നോട് പ്രണയമാണെന്ന് പറഞ്ഞത്? അങ്ങനെ വിട്ടിട്ട് പോവാൻ പറ്റുമോ നിങ്ങൾക്കെന്നെ? പേടിച്ചിട്ടല്ലേ ഞാൻ വരാഞ്ഞത്? ഇഷ്ടം ഒരുപാടുള്ളത് കൊണ്ടല്ലേ അകന്നു നിന്നത്? അവര് പറഞ്ഞ പോലെ എൻ്റെ ദോഷം കൊണ്ടാണ് അപ്പയും അമ്മയും പോയതെന്നും അതേ ദോഷം കൊണ്ടാണ് നിങ്ങൾക്ക് അപകടം പറ്റിയതെന്നും പറഞ്ഞപ്പോൾ ഞാൻ കാരണം നിങ്ങളുടെ ദേഹത്ത് ഒരു തരി മണ്ണ് പോലും വീഴരുത് എന്ന് കരുതിയാണ് നെഞ്ചു പൊട്ടുന്ന വേദന സഹിച്ച് ഞാൻ അകന്നു നിന്നത്. എന്താ പറഞ്ഞേ? എനിക്ക് നിങ്ങളോട് വെറുപ്പാണെന്നോ? എന്തിനാ ഞാൻ നിങ്ങളെ വെറുക്കേണ്ടത്? അപ്പ പോയതിനു ശേഷം അത്രയും കരുതലും സ്നേഹവും എനിക്ക് തന്നതിനോ? നിങ്ങളുടെ അനിയൻ തകർത്ത ശരീരവും മനസ്സും കളങ്കപ്പെട്ട എന്നെ പ്രണയത്താൽ മൂടിയതിനോ? നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഭാഗമാകുവാൻ ഒരു യോഗ്യതയുമില്ലാത്തവൾ ആയിട്ട് കൂടി നിങ്ങളെ പ്രാണനായി കണ്ടതിനോ? എൻ്റെ ലക്ഷ്യം നേടുവാൻ കൂടെ നിന്നാൽ സ്വന്തം ജീവനും ജീവിതവും അപകടത്തിലാവും എന്നറിഞ്ഞിട്ടും എന്നോടൊപ്പം നിറഞ്ഞ മനസ്സോടെ നിന്നതിനോ? പറ ദത്തേട്ടാ, നിങ്ങളെ എന്തിൻ്റെ പേരിലാ ഞാൻ വെറുക്കേണ്ടത്? സാധിക്കില്ല എനിക്ക് നിങ്ങളെ പ്രണയിക്കാനല്ലാതെ, എൻ്റെ ആത്മാവിനോട് ചേർത്ത് വെക്കാനല്ലാതെ മറ്റൊന്നും സാധിക്കില്ല എനിക്ക്. പ്രണയമാണ് അഗ്നിദത്ത് വർമ്മയോട് അവൻ്റെ മാത്രം ചാരുവിന്. അവളിൽ നിന്നും കേട്ട വാക്കുകൾ കുറേ ദിവസങ്ങളായി അത്രയ്ക്കധികം കേൾക്കുവാൻ ആഗ്രഹിച്ച വാക്കുകൾ കേട്ടതും അഗ്നിയുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു.
അവൻ്റെ കൺകോണിലൂടെ ഒലിച്ചിറങ്ങിയ കണ്ണുനീർ അവൾ തൻ്റെ അധരങ്ങളാൽ ഒപ്പിയെടുത്തു. I love you, love you more than me. നീ കെട്ടിയ താലിക്ക് ഇന്ന് എൻ്റെ ജീവനോളം വിലയുണ്ട്. നീ അണിഞ്ഞു തന്ന കുങ്കുമ ചുവപ്പ് ഞാൻ മരിക്കുവോളം ആ ചുവപ്പ് എൻ്റെ നെറുകയിലുണ്ടാവണമെന്ന് ഞാൻ ഇന്ന് ആഗ്രഹിക്കുന്നു. യോഗ്യതയില്ലാത്തവൾ ആണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ നീയാൽ പ്രണയിക്കപ്പെടാൻ, നിന്റെ കരുതലും സ്നേഹവും അറിയുവാൻ എൻ്റെ മനസ്സ് ആഗ്രഹിക്കുന്നു. ദത്തേട്ടൻ്റെ ഭാര്യയായി, നമ്മുടെ കുഞ്ഞുങ്ങളുടെ അമ്മയായി എന്നിലെ പെണ്ണിൻ്റെ പൂർണ്ണത നേടുവാൻ ഞാൻ ഇന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഒരുപാട് ഒരുപാട്. പറഞ്ഞതും അവളുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. അവൻ്റെ നെറ്റിയിലേക്ക് തൻ്റെ നെറ്റി മുട്ടിച്ചു വെച്ച് അവൾ കരയുമ്പോൾ തൻ്റെ മുഖത്ത് വീഴുന്ന അവളുടെ കണ്ണുനീർ അവനിൽ സങ്കടത്തിന് പകരം സന്തോഷമാണ് ഉണ്ടാക്കിയത്.
തുടരും.